അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് പല ആളുകളെയും പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് കുടവയർ. പല മരുന്നുകളും ഉപയോഗിച്ചിട്ടും വേണ്ട മാതിരി കുടവയറ് മാറിക്കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അവൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ കുടവയറ് ഒതുങ്ങാനും അരക്കെട്ട് ചുരുങ്ങാനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ് നമ്മുടെ കാലുകൾ നീട്ടിവെച്ച് തറയിൽ ഇരിക്കുക. അങ്ങനെ രണ്ട് കാലും തറയിൽ ഇരുന്നു കൊണ്ട് കാലുകൾ നീട്ടിവെച്ച് ഇരുന്നതിന് ശേഷം നമ്മുടെ രണ്ട് കാലുകളും തമ്മിൽ രണ്ടടി അകലത്തിൽ വരത്തക്ക വണ്ണം കാലുകൾ കുറച്ച് നന്നായി കാലുകൾ രണ്ടടി വിടർത്തി വെച്ച് മുന്നോട്ട് കുനിയുക. അവ കാലിൻ്റെ ഭാഗത്തേക്കായി ആ നീട്ടി വെച്ച ആ ഭാഗത്തേക്കായി കുനിഞ്ഞു ഇടത് കൈ കൊണ്ട് വലത് കാലിൻ്റെ പെരുവിരലിൽ തൊടുക. അങ്ങനെ വീണ്ടും നിവർന്ന് ശ്വാസം എടുത്തതിന് ശേഷം വീണ്ടും മുന്നോട്ട് കുനിഞ്ഞ് വലത് കൈ നീട്ടി ഇടത് കാലിൻ്റെ പെരുവിരൽ തൊടുക. ഇപ്രകാരം 15 പ്രാവശ്യത്തോളം ഇങ്ങനെ ആവർത്തിച്ചു ചെയ്താൽ അരക്കെട്ട് ഒതുങ്ങാനും കുടവയറ് കുറയാനും സഹായിക്കും എന്നുള്ളതാണ്. മറ്റു മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ കുടവയറ് കുറഞ്ഞു കിട്ടാനുള്ള നല്ല ഒരു മാർഗമാണ് ഇത്. ഇങ്ങനെ ഏകദേശം കുറച്ച് ദിവസങ്ങളോളം ഞാനീ പറയുന്നത് പോലെ നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ എത്ര വലിയ കുടവയറ് ഉള്ളവർക്കും അതുപോലെ അരക്കെട്ട് ഒതുങ്ങാനും ഒക്കെ വളരെ സഹായകരമാണ് ഇത്.
ഇത് ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ നാം ഇതിന് പരിശ്രമിക്കുകയാണെങ്കിൽ മറ്റൊരു മരുന്നുകളും കഴിക്കാതെ തന്നെ നമുക്ക് തന്നെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ ഓഫീസുകളിൽ ഇരുന്ന് അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇരുന്ന് മറ്റൊരു മരുന്നുകളും കഴിക്കാതെ തന്നെ ഇങ്ങനെ കുറച്ച് നാൾ ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കുടവയറ് കുറഞ്ഞു കിട്ടാനും അരക്കെട്ട് ഒതുങ്ങാനും നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അത് ചെയ്യേണ്ട രൂപം തന്നെ നാം ഒരു തറയിൽ ഇരുന്നു കൊണ്ട് രണ്ട് കാലും മുന്നോട്ട് നീട്ടിവെച്ച് 2 അടി അകലത്തിലായി നമ്മുടെ പാദങ്ങൾ വിടർത്തി വെച്ച് ഇടത്തെ അല്പം കുനിഞ്ഞ് ഇടത് കൈ കൊണ്ട് വലത് കാലിൻ്റെ പെരുവിരൽ ഇങ്ങനെ തൊടുക. അങ്ങനെ വീണ്ടും നിവർന്ന് ശ്വാസം എടുത്തതിന് ശേഷം വീണ്ടും മുന്നോട്ട് കുനിഞ്ഞ് വലത് കൈ നീട്ടി ഇടത് കാലിൻ്റെ പെരുവിരൽ തൊടുക. ഇപ്രകാരം 15 പ്രാവശ്യത്തോളം ഇങ്ങനെ ആവർത്തിച്ചു ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ആശ്വാസം ലഭിക്കുകയും, ആദ്യം കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാകും, എങ്കിലും നമുക്ക് കഴിയും പോലെ ഇങ്ങനെ ദിവസവും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. കുനിയാൻ നല്ല കുടവയറൊക്കെ ഉള്ളവർക്കൊക്കെ കുനിയാൻ അല്പം പ്രയാസമുണ്ടായിരിക്കും. ഇങ്ങനെ ആവർത്തിച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത് പിന്നീട് എളുപ്പമാകുകയും നമ്മുടെ കുടവയർ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല സന്ദേശങ്ങൾ മറ്റു മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ കുടവയർ കുറയാൻ സഹായിക്കും എന്നുള്ളതാണ്. ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.